എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി ഒരു പത്തേമുക്കാൽ മണി സമയമായപ്പം ഞാനിങ്ങനെ ഹോട്ടലിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഹോട്ടൽ ക്ലോസ് ആവും. അപ്പോൾ ഇനി ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ എന്നൊക്കെ ആലോചിച്ച് ഇനി ആരെങ്കിലും ഫുഡിന് വരാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഹോട്ടലിൻ്റെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഒരു ഇന്നോവ കാറ് ലൈറ്റ് ഇട്ടിട്ട് ഓണൊക്കെ അടിച്ചിട്ട് സ്പീഡിൽ വന്നു. അപ്പോൾ എൻ്റെ ഹോട്ടലിന് തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലാണ്. സ്പീഡിൽ വന്നു. അവരാ ഹോസ്പിറ്റലിൻ്റെ വാതിക്കലേക്ക് വന്ന് നിന്നു, ഓൺ അടിച്ചു. അകത്തുനിന്ന് നേഴ്സുമാർ ഓടി വന്നു. ഇവര് ആ, ഒരു വെ- വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട ഒരാള് ആ, വണ്ടിയിൽ നിന്നും ഇറങ്ങി വേഗം ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോകുന്നു. രണ്ടുമൂന്ന് ആളുകളും കൂടുതൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ എമർജൻസി കേസുണ്ടല്ലോ, ഒന്ന് പോയി നോക്കണം, ആരാണോ എന്ത് പറ്റിവാ എന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് എന്താന്ന് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു ആംബുലൻസ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നു. ആംബുലൻസ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നു. ഞാൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കോ ആംബുലൻസ് വന്നു. ആ, ഈ ഹോസ്പിറ്റലിലേക്ക് വന്നയാള് ഉം, ആംബുലൻസിലേക്ക് കയറി, രണ്ടുമൂന്ന് ആളുകളും കൊടുത്ത് കയറി. ഡോക്ടർ വാതുക്കെ വന്ന് നിൽക്കുന്ന കണ്ടു. ആംബുലൻസ് വേഗം കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ആ പരിചയമുള്ളവരാരും കണ്ടില്ലല്ലോ, ആരായിരുന്നു എങ്ങനെയാ ഒന്ന് അറിയുന്നത് എന്നൊക്കെ ഒന്ന് വിചാരിച്ചു നിന്നു. അത് കഴിഞ്ഞ് ആ, അന്ന് അപ്പൊ അവിടുന്ന് എല്ലാവരും പോയി, ആരുമില്ല. അപ്പൊ അന്നത്തേടം കഴിഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ കടയിലെത്തുമ്പോൾ കൊണ്ട് അറിയുന്നു ആ ആളും മരിച്ചു. എനിക്ക് ഒരു ഭയങ്കര നടുക്കം പോലെ ആയിപ്പോയി. കാരണം വളരെ പ്രതീക്ഷയോടെ ഒരു അറ്റാക്കായിരുന്നു, ഹാർട്ട് അറ്റാക്കായിരുന്നു. നെഞ്ചുവേദന അനുഭവപ്പെട്ട് എല്ലാവരും കൂടെ കൂടി ഓടിപ്പിടിച്ച് ഒരാശ്രയമായിട്ട് ഈ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് മനസ്സിന് അതിയായ വേദനയാണ് അനുഭവപ്പെടുന്നത്. നമ്മുടെയൊക്കെ നാട്ടില് ഇതുപോലെ ഒരു അത്യാവശ്യം വരുന്ന ഘട്ടങ്ങളിൽ ഒരു ഹാർട്ട് അറ്റാക്കോ നെഞ്ചുവേദനയോ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു ആ, അടുത്ത ഒരു ഹോസ്പിറ്റലിൽ എത്തുന്നിടം വരെ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് അത്ര ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളും നമ്മളുടെ ഈ മലയോര മേഖലയിൽ ഇല്ലേ എന്നുള്ള ചിന്ത എനിക്ക് അതിയായ മനോവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിന് ഒത്തിരി വിഷമവും ഭാരവും തോന്നി. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. എ- എന്ത് ഒരു സങ്കടാവസ്ഥയായി പോയി എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ആ, എൻ്റെ മലക്കല്ലുണ്ടായിരുന്ന ഹോട്ടലിലൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് അവിടെ ചായക്കൊക്കെ വരുന്ന ഒരാളായിരുന്നു. അവിടെ വരാറുണ്ടായിരുന്നു. ആളിന് ഇഷ്ടം പോലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്. ഒരൊറ്റ മകനാണ്, അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. കാര്യങ്ങളെല്ലാം പിന്നീട് കൃത്യമായിട്ട് അറിഞ്ഞു. മക്കൾ വിദേശത്ത്, പെമ്മക്കളോ അങ്ങനെ ആണ് വിദേശത്ത് ഒക്കെ- ഒക്കെയാണ്. ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷേ അതിലെ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം പറയുന്നത് ഇതാണ്: നമ്മൾ ഇങ്ങനെ ഒരു ശാ- ശാരീരികാവസ്ഥ ഉണ്ടായി ഓടിപ്പിടിച്ച് നമ്മളൊരു ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പോലും ആ മനുഷ്യന്റെ ജീവൻ പിടിച്ചു നിർത്താനുള്ള ഒരു സജ്ജീകരണങ്ങളും അവിടെ ഇല്ല. അപ്പൊ എന്ത് ചെയ്യും?
വളരെയധികം വിഷമം തോന്നുന്നു. നമ്മൾ ഒരു സങ്കടാവസ്ഥയായിപ്പോയി. മനസ്സിലുണ്ടായ ഒരു വിഷമം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. Thank you.